എന്ത് വിചാരിച്ചാലും ആദ്യം നടക്കും. അങ്ങനെയാണ് ഇപ്പൊ ഇതുവരെ ഞങ്ങളുടെ അനുഭവത്തില് ഞങ്ങൾക്കൊരു എന്തെങ്കിലും ഇപ്പൊ നമുക്കൊരു വീഴ്ച അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി പറഞ്ഞ ഒരു അപകടം പറ്റാണ്ടൊക്കെ ഭഗവാൻ രക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനെന്നുള്ളത് ചെറിയൊരു ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇത് സിംഹോദരം കോട്ട എന്ന് പറയും. ഇത് നമ്മുടെ പാർത്തല സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ കീഴേടാണ് ഈ ക്ഷേത്രം. ഇതും ഇവിടെ ആളുകൾക്ക് ഭയങ്കര വിശ്വാസം ഇതൊക്കെ ഉള്ളൊരു ഭയങ്കര ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രം ചെറുതാണ്, ഒരു കോട്ട തന്നെയാണത്. അതിന്റെ മേൽക്കൂരയൊക്കെ ഓലയും കൊണ്ട് വെറുതെ വെച്ചിട്ടുള്ളൂ. അപ്പൊ എന്തായാലും ശരിക്കും ഒരു കോട്ട തന്നെയാണ്. അപ്പൊ എന്തായാലും മനോഹരമായിട്ടൊരു ഗ്രാമത്തിന്റെ ഉള്ളിലുള്ള ചെറിയൊരു ക്ഷേത്രമായതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ വീഡിയോ ചെയ്യണത്. അപ്പൊ എന്തായാലും ഇത് ഇവിടെ വീടിന്റെ അടുത്തുള്ള അമ്മമാരാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നിങ്ങൾ കണ്ടുപരിചയമുള്ളൊരു നമ്മുടെ വീഡിയോയിലൊക്കെ വരാറുണ്ട് തിരുമേനി. അപ്പൊ അദ്ദേഹം തന്നെയാണ് ഇവിടെ പൂജ. അപ്പൊ എന്തായാലും ഇതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ എങ്ങനെയൊക്കെ ഇതിന്റെ കാര്യങ്ങൾ നടക്കണമെന്നൊക്കെ ഇവരുടെ അടുത്തുനിന്ന് ചോദിക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക. ഇവിടെ അതുപോലെ എന്തോ വഴിപാടുകൾക്കൊക്കെ പ്രത്യേകത ഉള്ളൊരു ക്ഷേത്രം കൂടിയാണത്. അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് ചോദിച്ചറിയാം കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക. ഇത് ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ,
ഞാൻ ഇവിടെ പത്ത് മുപ്പത്താറ് കൊല്ലമായിട്ട് ഇവിടെ ഈ അമ്പലത്തിലെ ആ അമ്പലത്തിന്റെ കീഴടായിട്ടുള്ള ഈ അമ്പലത്തിൽ ഞാനാണ് വരുന്നത്. എനിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഇവിടെ അടുത്തുള്ള വീട്ടുകാരും ഇവര് വന്നിട്ടാണ് ഞാനും ഇവരൊക്കെ ഈ അമ്പലം ഇങ്ങനെയൊന്നും അല്ല കാണുന്നത്. കാട് പിടിച്ച് ഒരു ആളും കാണാൻ മാസമില്ലാത്ത മട്ടിലായിരുന്നു ഞാൻ ഇവിടെ വരുന്ന കാലത്ത്. പിന്നെ ആൾക്കാരോടൊക്കെ പറഞ്ഞ് അവരുടെ ഈ അമ്പലത്തിന്റെ ഇതൊക്കെ പറഞ്ഞ് ഇതൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഈ ആൾക്കാരൊക്കെ സഹായിച്ചിട്ടാണ് ഇങ്ങനെ ഒരു മുമ്പ് ഇതൊന്നുമില്ല, ഇവിടെ ഒരു മിറ്റായിരുന്നു. അപ്പൊ ഈ ആൾക്കാർക്ക് തൊഴാനും ഇതൊക്കെ ആയിട്ടുള്ള സൗകര്യത്തിനും പിന്നെ അവിടെ നേദ്യം വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു തടപ്പള്ളി ഇതൊക്കെ ആക്കി തടപ്പള്ളി പോലത്തെ സാധനം വെച്ച് ചായ്പുണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ മാസത്തിലെ എല്ലാവരും സഹകരിച്ചിട്ട് പത്ത് പതിനഞ്ചാളൊക്കെ പാടെ കൂടി സഹകരിച്ചിട്ട് ഗംഭീരമായിട്ടൊരു പായസമൊക്കെ വെച്ച് പൂജ കഴിക്കാറുണ്ട്. പൂജയായിട്ട് അന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ ദിവസവും നേരിക്കൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇപ്പൊ ഈ അമ്പലം ഒരുവിധം എല്ലാവരും ഇപ്പൊ ഭണ്ഡാരത്തിലും അത്യാവശ്യം ഓരോരുത്തർ പോണ വഴിക്കും ഒക്കെ ഭണ്ഡാരം അവർ വെച്ചതാണ്, ദേവസ്വം ബോർഡ് വെച്ചതാണ്. ദേവസ്വം ബോർഡിന്റെ ഇതുവരെ ആറേകാൽ സെന്റ് സ്ഥലം ഉള്ളൂ ദേവസ്വം ബോർഡിന്റെ കീഴിലായിട്ട്. ബാക്കിയൊക്കെ ഇവരുടെയൊക്കെ വടക്കുന്നാഥ ദേവസ്വം ജമ്മാണ് ഈ സ്ഥലമൊക്കെ. അപ്പൊ ഇവർക്ക് പട്ടയവും ഇതൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് എന്നർത്ഥം. പിന്നെ പുഷ്പാഞ്ജലിയായിട്ടും ഇതായിട്ടും ആൾക്ക് ഓരോരുത്തരുടെ വഴിപാട് ഇഷ്ടം പോലെ ഇപ്പൊ വരുന്നുണ്ട്. ഈ പൂജ കഴിക്കണ ദിവസം അല്ലാണ്ടും ചിലവര് ചിലപ്പോ വന്നിട്ട് പുഷ്പാഞ്ജലിയായിട്ട് കഴിക്കാറുണ്ട്. പാലഭിഷേകം സ്ഥിരമുണ്ട് ഇവിടെ. ഉം. ഇവര് ഒരു കുറച്ച് പാല് കൊടുത്തിട്ട് ഇവര് ചായക്ക് വേണ്ടി കൊണ്ടുവരുമ്പോ ഇവിടേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവരാറുണ്ട്. ഇപ്പൊ ഈ അമ്പലം ഒരുവിധം എല്ലാവരും പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടിയും അഭിവൃദ്ധം വേണ്ടിയിട്ട് പായസമൊക്കെ കഴിച്ചാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഏറ്റവും വിശ്വാസമുണ്ട് അവിടെ. കാരണം എന്താ വെച്ചാൽ ഞാൻ വന്നിട്ട് ഈ അമ്പലം ഇങ്ങനെ ആയി കിട്ടിയില്ല, ഞാനല്ലായിരുന്നു, ഞാൻ വന്നിട്ടാണ് ഇങ്ങനെയൊക്കെ ആക്കി തീർത്തു. എല്ലാവരും നാട്ടുകാരുടെ സഹകരണമുണ്ട്, എനിക്ക് ഇവരുടെയൊക്കെ നല്ല സഹായം ഉണ്ടാകുന്ന അർത്ഥം തന്നെ എനിക്ക് പറയാം.
ഒരു കാര്യം കൂടി, മുപ്പത് വർഷ ആവാറായി ഇവിടെ വന്നിട്ട്.
ആ
എന്റെ മൂത്ത കുട്ടി ഒരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കണ സമയത്തൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾ വന്നിട്ട് ഞങ്ങളുടെ ചെറിയൊരു പെരയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഓടി വന്ന് ചെറിയൊരു പെരയായിരുന്നു. പക്ഷെ ഞങ്ങളുടെ അച്ഛന് വലിയ വിശ്വാസമായിരുന്നു. ഇവിടെ പുല്ലൊക്കെ പറിച്ചൊക്കെ അടക്ക വെട്ടി അച്ഛൻ മുളക്കൊക്കെ വെച്ച് തിരുമേനി കുറച്ച് പൂവൊക്കെ അറുത്തേക്കാൻ പറയും. അപ്പൊ അതൊക്കെ അറുത്ത് കൊടുക്കും. പിന്നെ ഭഗവാനെ നേദിക്കാനുള്ള സാധനങ്ങള് മലരെ ശർക്കര അതൊക്കെ കൊടുക്കും. പാലൊക്കെ അഭിഷേകത്തിന് കൊടുക്കും. പിന്നെ അടുത്ത എല്ലാവർക്കും ഒരു വിശ്വാസമാണ്. കാരണം എന്താ വെച്ചാ എന്ത് വിചാരിച്ചാലും ആദ്യം നടക്കും. അങ്ങനെയാണ് ഇപ്പൊ ഇതുവരെ ഞങ്ങളുടെ അനുഭവത്തില് ഞങ്ങൾക്കൊരു എന്തെങ്കിലും ഇപ്പൊ നമുക്കൊരു വീഴ്ച അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി പറഞ്ഞ ഒരു അപകടം പറ്റാണ്ടൊക്കെ ഭഗവാൻ രക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഞങ്ങളുടെ അച്ഛനാണ് ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ആദ്യം ഇവിടെ പേടിയായിരുന്നു. ഈ ഭഗവാന്റെ അടുത്ത് ഇവിടെ താമസിക്കാൻ ആരും ഈ അമ്പലത്തിന്റെ മുമ്പ് താമസിക്കലോടെ ഞങ്ങൾക്ക് നല്ല പേടിയായിരുന്നു. പിന്നെയാണ് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ സെറ്റായി കൂടിയിട്ട് തിരുമേനിക്ക് അറിയാം. അപ്പൊ ഭഗവാൻ ഇങ്ങനെ തിരുമേനിയൊക്കെ സഹായിച്ചിട്ട് പറ്റണ പണിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ എനിക്ക് മൂന്നും പെൺകുട്ടികളാണ്. ഇപ്പൊ കുഴപ്പമില്ലാണ്ടൊക്കെ കല്യാണം കഴിഞ്ഞ് പോയി. ഇങ്ങനെയൊക്കെ ഇവിടെ ഇങ്ങനെ ഈ അമ്പലത്തിന് ഒരു സേവനം ചെയ്തിട്ട് ഇങ്ങനെ ഞങ്ങളിത് അടുത്ത വീട്ടുകാരൊക്കെ പാടെ ഇങ്ങനെ ഇവിടെ ജീവിച്ചു പോകുന്നു.
പേര് പെരിയവങ്ങര വിജയലക്ഷ്മി. എനിക്കങ്ങനെ ഒരു മകനും ഒരു മകളെ കൊണ്ട മകളെ കൊടുത്തിട്ട് വലിയ തെറ്റൊന്നുമില്ല. ഞങ്ങളെ ഒരു കടലാസ് പോലും കാണാനില്ലാണ്ട് അയ്യ ഈശ്വര ഭഗവാൻ എന്റെ ശിവനെ എന്ന് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കാറുള്ളൂ എപ്പോഴും തന്നെ. ഞങ്ങള് അങ്ങനെ ഇവരിവിടെ ഇല്ലാത്തപ്പോ ഞാൻ അങ്ങനെ രാവിലെ വൈകുന്നേരം സ്ഥിരം ഞാൻ തന്നെ ഇവിടെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കുക. ഇവരുണ്ടെങ്കിൽ പിന്നെ ഇവര് രാവിലത്തെ നോക്കുക, അല്ലെങ്കിൽ ഞങ്ങള് മൂന്നാല് പേര് വൈകുന്നേരം വന്ന് നാമം ചെല്ലലും ചുറ്റുവിളക്കോ നമ്മളെ കൊണ്ട് പറ്റാവുന്നത് എന്തായാലും ഭഗവാന് കൊടുത്തോളാം എന്ന് ഇന്ന കാര്യം സാധിച്ചാൽ നമ്മളെ എന്തെങ്കിലും കൊടുത്തോളാം. അപ്പൊ പ്രാർത്ഥിക്കും ഞങ്ങള്. ഒരു ഒരു കടലാസ് കാണാനില്ലാണ്ടായാലും കൂടി അപ്പൊ ഭഗവാനെ വിളിക്കും. അപ്പൊ ഒന്നല്ല, എപ്പോഴും ഭഗവാൻ എന്റെ ശിവനെ, ഇത് ശിവനാണല്ലോ, അങ്ങനെ അങ്ങനെ നേർച്ച നേർന്നുകൊണ്ടിരിക്കുക ഏത് നേരം ഞങ്ങള്. ഇത്രമാത്രം തന്നെ എനിക്കും പറയാനൊക്കെ ഉള്ളൂ. അപ്പൊ ഇനിയിപ്പം ഒരു മകനൊരു കല്യാണങ്ങളായിട്ടില്ല, ആ ഒരു വിഷമത്തിൽ ഇങ്ങനെ ഇങ്ങനെ നടക്കുകയാണ്. ഇപ്പൊ തൊട്ട വീടുന്നുണ്ട്. അതെ, അപ്പൊ ഇനിയിപ്പോ മുറ്റത്ത് കട്ടൊക്കെ ഭരിക്കുകയാണ്. അവന് ജോലിയൊക്കെ ഉണ്ട്, ബാംഗ്ലൂർ കമ്പനിയിൽ ജോലിയാണ്. അപ്പൊ ഈ കട്ടയും കൂടി പറിച്ചിട്ട് വേണം അവന് ഇങ്ങനെ ബാംഗ്ലൂരിൽ പോവാൻ എന്നുള്ള ഒരു ഇതിലിങ്ങനെ. വേറെ ഞങ്ങക്ക് ഇവിടെ വന്നിട്ട് ദോഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, യാതൊരു ദോഷവും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല.
പേര് പറയണോ?
ആ വേണം.
ശാന്ത പള്ളിയോടത്ത്. അപ്പൊ ഞങ്ങള് എന്റെ തൊട്ടടുത്ത വീട്ടിലത്തെ അവര് ആ കുട്ടിയുടെ ഒരു കല്യാണം ശരിയായി ഇത്രേ. അപ്പൊ ആ ആ പയ്യന് എന്തൊക്കെ കംപ്ലൈന്റ് ആന്ന് ഈ കല്യാണത്തിന്റെ അടുത്താണ് അത്രേ അറിഞ്ഞത്. എന്നിട്ട് സിംഹോദരനെ അവര് എന്തോ പൈസ കൊടുക്കാന്ന് പറഞ്ഞു അത്രേ. എന്നിട്ട് അവര് പോയി ജാതകം തിരിച്ചു കൊണ്ടുവന്നു. ആ കുട്ടി നല്ല നിലയിൽ വേറൊരു കല്യാണം കഴിച്ച് ജീവിക്കുക. അപ്പൊ അവർക്ക് നല്ല വിശ്വാസം. അതേമാതിരി ഒരുപാട് ആൾക്കാർ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഭഗവാനെ എന്തെങ്കിലും കൊടുത്തു പറഞ്ഞാൽ നല്ല വിശ്വാസമാണ് കാര്യം നടക്കുന്നത്. നമുക്കല്ലാണ്ട് ഭയോ പേടി. പക്ഷെ ഇത്ര പോകുന്ന ചെറിയ സർപ്പങ്ങളെ കാണാറുണ്ട് മുമ്പേ. പക്ഷെ നമുക്ക് പേടിയൊക്കെ കണ്ട ഇത്രേ ഉണ്ടാവുള്ളൂ. പക്ഷെ അതിങ്ങനെ തല ഇങ്ങനെ ഉയർത്തി നിൽക്കും. അതാണ് ഞങ്ങൾ ഈ വന്ന കാലത്ത്. അങ്ങനെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഭഗവാനെ എന്തായാലും ഞങ്ങൾക്ക് നല്ല വിശ്വാസമാണ്. എന്ത് അപകടത്തിലും രക്ഷിച്ചെണ്ണു എന്നുള്ളതാണ് മാത്രമാണ്.